Hi, welcome to another travel vlog of Annakarina's Vlogs, and this is continuation of the last video we put. It's about Sahodaya. So welcome. Let's get into this video.
അപ്പം നമ്മൾ ഇതാ അന്നാകരീന ആൻഡ് ടീം മൂവാറ്റുപുഴ പ്രവേശിച്ചിരിക്കുന്നു. മൂവാറ്റുപുഴ ടൗണിൽ പിറവം റോഡിൽ നിന്ന് ഇപ്പോൾ നമ്മൾ മൂവാറ്റുപുഴ വന്നിരിക്കുന്നു.
So we're just going on with the trip, and this is, as I already said before, this is a continuation of Sahodaya. We have already put, the day of Sahodaya, and this is the day before Sahodaya. So I already said in that video that if you have to go to Palakkad, it is very far away from my place. So we have to go there a day before to reach there and stay at a hotel. So that journey which is seen here is going to Palakad day before the Sahodaya. Hello friends, നമ്മളങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
$100.
ഞാനല്ല വണ്ടി ഓടിക്കുന്നത്, ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്.
വോയിസ് തറാന്ന് സെറ.
എല്ലാം നല്ല രസമായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര excitement. Of course I am nervous, but still I have some excitement. Of course എല്ലാവരും നമുക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. ഹലോ, he he he. അപ്പോൾ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്. എല്ലാവരും മോഹൻലാൽ ഇരിക്കുന്നു അവിടെ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്.
ഇത് പെരുമ്പാവൂരാണ്, പെരുമ്പാവൂർ.
ആ, അങ്ങനെ ഒരു സ്ഥലത്താണ്. പിന്നെ വേറെ എന്തൊക്കെയാണ്? ഇന്ന് ഞങ്ങൾ നാളെയാണ് പരിപാടി. അപ്പോൾ നന്നായിട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു പാവം
പാവം, അത് ക്രോസ് ചെയ്യാൻ വന്നിട്ട് തിരിച്ചുപോയി.
മലയാറ്റൂര് കേട്ടോ, ഇത് കണ്ടോ, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ മലയാറ്റൂര്, നേരെ പോയാൽ തൃശ്ശൂർ, ആലുവ.
ചേട്ടൻ്റെ ആലുവ ഇങ്ങോട്ട് പോയാ.
ഇങ്ങോട്ട് പോയാൽ ആലുവ.
ഏതാ
അല്ല കാണാം.
നോക്കാം, കാലടിയാന്നേ ഇത്.
സ്ഥലം? കാലടിയിലെ
കാലടി ശങ്കരാചാര്യരുടെ അന്നകരീനെ.
ആരുടെ?
ഇത് കണ്ടോ, കാലടി പാലാണ് നമ്മുടെ കാലടി പാലം. ഏറ്റവും ഇന്നിപ്പോൾ ബ്ലോക്കൊന്നുമില്ല, ഉച്ച സമയമാണ്.
വെള്ളം കുറവാ, അങ്ങോട്ട് നീ വെള്ളം
ഇവിടുന്ന് എടുത്ത് ചാടിയാലോ അങ്ങോട്ട്.
ഇപ്പുറത്തെ സൈഡ് കൂടെ കാണിക്കും, ഇപ്പുറത്തെ സൈഡ്.
പട വരുമ്പത്തിലൂടെ പണ്ട് ഓടി നടന്നൊരു പെണ്ണി ഒരു കയ്യിൽ കരിമ്പലയിട്ട് കൈവശം കൊണ്ട് വരച്ച് വരച്ച് വരച്ച്.
ഇതെന്താ സാധനം വരണത്?
ഗ്യാസ്, അച്ചാർ പൊടി, ചട്നി പൊടി, സാമ്പാർ പൊടി, രസം പൊടി,
നാടിനൊപ്പം നേരിനോടൊപ്പം ഏഷ്യാനെറ്റ് ന്യൂസ്. കാലെത്ര പോയി?
നീ എന്തിനാണ് ഹോണടിക്കണേ?
ഗരം മസാല, അച്ചാർപ്പൊടി, ചട്നിപ്പൊടി,
പാലത്തൊക്കെ അവൻ ഓവർടേക്ക് ചെയ്യാൻ നടക്കും.
ബ്രാഹ്മീൻ അച്ചാറുകൾ, ബ്രാഹ്മിൻസ് അച്ചാറുകൾ, സാമ്പാർ പൊടി, രസം പൊടി,
ഇവിടെയൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ നിരങ്ങി നിരങ്ങി എന്തോ ഒരു സമയം എടുക്കുന്നു.
ഗരം മസാല,
പാലം വലുതാക്കാനുള്ള പരിപാടി ഒന്നും.
പാലം ഒരു ചെറുതാക്കാനുള്ളതൊക്കെ.
ബ്രാഹ്മിൻസ്.
ആ, ഇവിടെ വലിയ ഏരിയ.
ഇതാണ് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ.
ഇനി കുറച്ച് കഴിയുമ്പോൾ അഡ്ലക്സ് ഹോസ്പിറ്റൽ ഉണ്ട് പുതിയ. അഡ്ലക്സിന്റെ അവിടെ തന്നെ ഉണ്ട്.
ഇതാ ബിൻസീസ് വ്ളോഗ്സ്, അന്നാകരീന വ്ളോഗ്സുകാരൊക്കെ.
ഡ്രൈവറിനെ കാണിക്കും.
അന്നാകരീന ഏതാണ്ടൊക്കെ കഴിച്ച് ഇങ്ങനെ കണ്ടോ, നല്ല പിടിക്കായിട്ട് ഇങ്ങനെ ഇരിക്കണം. ഒരു ഫ്രീക്കൻ പയ്യനാണ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. നല്ല ഗ്ലാസ്സൊക്കെ
വേറൊരു കാര്യമുണ്ട്, വഴിയൊക്കെ പറഞ്ഞു തന്നാണ് എനിക്ക് ഇവിടെ നിന്ന് അങ്ങനെ മാറുന്ന അറിയത്തില്ല.
എടുത്തിട്ട് നേരെ കണ്ടില്ല. കൊച്ചി കിടക്കണ കണ്ടില്ലേ? കൊച്ചിയല്ല, തൃശ്ശൂർ കണ്ടില്ലേ? 79 പറഞ്ഞ് കിടക്കണേ.
ഇത് അപ്പന്റെ.
അയ്യോ, ഇതാണ് വിഭവസമൃദ്ധമായ. ഇതിനൊക്കെ ഒരു 200 രൂപ കൈ വയ്യ. ആഹാ, ഇതാണ് നമ്മുടെ മെനു എല്ലാം റെഡിയാക്കുന്ന ഷെഫാണ്,
ഞാൻ ആരപ്പം പിന്നെ
നമ്മുടെ ബിൻസി ഷെഫാണ്. വിവിധ സൈസിലുള്ള ഫ്രൈയും. അന്നാകരീന ഇതാ നല്ല ശാപ്പാട് വണ്ടിയിലിരുന്ന് അടിക്കുകയാണ്. നല്ല മീൻ വറുത്തതും നല്ല പുളിശ്ശേരി, നല്ല തോരനും നല്ല ബീഫ് ഫ്രൈയും ഫിഷ് ഫ്രൈയും ഒക്കെ കൂട്ടി.
ബീഫ്.
ഹായ് അന്നകരീന, എങ്ങനെയുണ്ട്? അന്നകരീനയ്ക്ക് മിണ്ടത്തില്ല. അന്നകരീനയുടെ വാ നിറച്ച് ചോറാണ്. അന്നകരീനയ്ക്ക് വിശന്നിരിക്കുമായിരുന്നു. ഞങ്ങളൊന്ന് തണലുള്ള സ്ഥലം ഒന്ന് ഒതുക്കി ഹൈവേയിൽ അങ്ങനെ നോക്കി ഇങ്ങ് പോന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സ്ഥലമാണ്. നല്ല കാടൊക്കെ ഉണ്ട്, ഇങ്ങനെ കാടൊക്കെ ആയിട്ട്. അന്നാകരീന ചോറൂണൊക്കെ കഴിഞ്ഞ് നല്ല വയറൊക്കെ ഫുള്ളായി. അന്നാകരീന വയറൊക്കെ അറിഞ്ഞില്ലേ? നീ അപ്പോൾ റൂമിൽ ചെന്നിട്ട് കിടന്നുറങ്ങാം. ചേട്ടനൊക്കെ ഇപ്പോൾ ഇവിടെ കഴിച്ചോണ്ടിരിക്കണുള്ളൂ. അമ്മയൊക്കെ നല്ല കഴിച്ചല്ല, വയറൊക്കെ നല്ല ഉണ്ടവനായിട്ടുണ്ട്.
ഇത് തോന്നുന്നില്ലേ?
നല്ല കാറ്റാണ്. ആ ഡ്രസ് വേണം എനിക്ക്.
ഇപ്പൊ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വീണ്ടും ഇതാ പാലക്കാടിനെ ലോക്കാക്കി.
ഇതാ വാള്.
തൃശ്ശൂര്
വാളാണോ തുപ്പിയതാണോ എന്നറിയത്തില്ല.
വാഴ നിൽക്കുന്ന എനിക്ക് കാണുന്നുണ്ട്.
ഇവിടെയാണ്ടല്ലോ ദിലീപിന്റെ ബസ്.
അങ്ങകലെ കണ്ട കാർപ്പാത്യൻ മലനിരകള്, ഡ്രാക്കുളയുടെ കൊട്ടാരം അങ്ങകടെ മഞ്ഞ് പുകയുന്ന നമ്മൾ കാർപ്പാത്യൻ മലനിരകളിലെ താഴ്വരകളിലെ കേട്ടോ. ഡ്രാക്കുള പിടിച്ച് വലിക്കണ ഒച്ച കേട്ടോ.
ഇതാണോ മറ്റേ നാളെ?
അപ്പൊ നല്ല പൂ കണ്ടോ, നല്ല മഞ്ഞപ്പൂ, പച്ചപ്പരവതാനി.
കണ്ടു കണ്ടു.
അന്നേരം ഞങ്ങളുടെ മഞ്ഞപ്പൂവിനെ മറച്ചുകൊണ്ട് ഒരു ലോറിയോ അവിടെയോ അദൃശ്യതയിൽ നിന്ന് കുതിച്ചെത്തി ഞങ്ങൾക്ക് വിലങ്ങുതടിയായി നിന്നപ്പോൾ അന്നാ കരീനയുടെ മ്ലാനമായ മുഖം വീണ്ടും ഒന്നുകൂടി ഇരുണ്ടു.
ചുറ്റി വരുമ്പോൾ പെണ്ണ്. ഞാൻ നാളെ ലീവായിരുന്നു, ഇന്ന്
ഇതേ അരളിപ്പൂവ് കേട്ടോ. ആർക്കെങ്കിലും അരളി കഴിച്ച് ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ വിവിധ ഫ്ലേവറുകളിലുള്ള അരളികൾ ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്.
മരിക്കണേന്ന്.
നിങ്ങളാരും കീടനാശിനികളും ഇതൊന്നും മേടിച്ച് വെറുതെ പൈസ കളയരുത്. ആർക്കെങ്കിലും ഒരു പോയെങ്കിൽ ട്രിപ്പ് വരിക, നേരെ ഈ നിൽക്കണ മുഴുവൻ
ഏതാ അരളിപ്പൂ?
ഇതല്ലേ
അരളിയാണ്.
മഞ്ഞയോ?
റോസാടാ, റോസ് റോസ്
അല്ല, അതെല്ലാം അരളിയാ, മഞ്ഞ അരളിയാ.
ആണോ?
ആ, പല സൈസ് അരളിയാ. ഇത് ഇതാ അരളി, ഈ നീല കളർ. ഇത് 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 റോസ. അമ്മ പറഞ്ഞല്ലോ റോസ, മഞ്ഞ വേറെയാന്ന് തോന്നുന്നു.
മോടൊരെണ്ണം വരുന്നുണ്ട്, മോഡ്.
ഇപ്പം നമ്മുടെ നാലുകെട്ട്, വേണ്ടേ, പുളിക്കക്കടവ്, അന്നനട, പാലക്കാട് 93. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് പാലക്കാട് കണ്ടു. പാലക്കാട് നമുക്ക് കണ്ടു 93 കിലോമീറ്റർ. ഓ, അതാന്ന് അതിലേ കാറ് പോണതിൻ്റെ പുറകെ പോകും.
ഇതിന്റെ ഒരു ഫോട്ടോ എടുക്കും ഇങ്ങനെ, ഇതിന്റെ ഒരു ഫോട്ടോ.
പോട്ടെ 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 പോട്ടെ, കൊണ്ട നിർത്ത്, അവിടെ കൊണ്ട നിർത്ത്, പോട്ടെ പോട്ടെ, ആരും.
നമ്മൾ രക്ഷപ്പെട്ടു ഗായ്സ്.
കുതിരാൻകുട്ടി ഇടത് പുറകിൽ വണ്ടി
ഹെഡ്ലൈറ്റ് ഇടണോ?
നല്ല വെട്ടല്ലേ കേട്ടോ. ഇവിടെ ഇടതുവശത്തൊക്കെ വണ്ടി നിർത്തി സുഖമായിട്ട് ഡാൻസൊക്കെ കളിക്കടിക്കോ.
ഇവിടെ.
ആ, നടന്നു പോകാനുള്ള ആളൊക്കെ ദൂരമുണ്ട്. ഇതൊക്കെ പാമ്പും കയറിയിരുന്നെങ്കിൽ ഇതിനകത്തൊക്കെ പെരുമ്പാമ്പ് മോളിൽ നിന്നൊക്കെ ചാടും.
ഓ,
സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ? ഇപ്പൊ ആനയൊക്കെ മോളിൽ വന്നു കഴിഞ്ഞാൽ ഇത് താഴ്ത്തോട്ട് ചവിട്ടി ചാടിക്കൂടി. ഓ, ഇവിടെ തന്നെ തിരിയാൻ സ്ഥലമുണ്ടോടാ. ഇതിനകത്തുനിന്ന് റൈറ്റിലോട്ട് തിരിയാൻ സ്ഥലമുണ്ട്.
അങ്ങ് അകലെ ഒരു ചെറിയ വെളിച്ചം. ആ വെളിച്ചം ലക്ഷ്യമാക്കിയാണ് അഹല്യ. ആ ഒരു വെളിച്ചം, അകലെ കാണുന്ന ആ ഒരു വെളിച്ചം, അഹല്യ പബ്ലിക് സ്കൂൾ. ആ വെളിച്ചം ലക്ഷ്യമാക്കിയതാ ഈ വണ്ടി കുതിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓക്കെ, ഇൻഡിഗോണ്ട വരെ ഈ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പൊ ദേ അടുത്ത, ഓ ഇതാണ് ഒരു ഒന്നൊന്നര ടോള്, മറ്റേതിനേക്കാളും മൊട്ടൻ ടോള്.
കാറ്
ഇവന്മാരൊന്നും നമ്മളെ പിഴിഞ്ഞ് പിഴിഞ്ഞ് കൊല്ലൂലോടി.
വേറൊന്നുമില്ല.
ഇല്ല. ആ വിട്ടടാ, വണ്ടി എടുത്ത് കാല് കൊടുത്ത് വിടറാ പീറ്ററെ. സഡൻ ആക്ഷൻ ഇങ്ങനെ റാലിക്കൊക്കെ സ്റ്റാൻഡേർഡ്.
So we were about to reach our final destination. But before that, we just wanted to have a little nice cup of tea, relax. So we were looking for these restaurants to have a cup of tea. It is very important for every Indians, especially Mallus, I would say that. So we were just looking for a good restaurant and we found this, and it had a nice vibe to it. And we just went there, have a nice cup of tea, felt it, relaxed. So that's just about it.
200, 110 metre, 100 മീറ്ററോ 100.
ആ ഓട്ടോ വരണ അവിടെ.
Take the next left toward Malampuzha 100 Feet Road, then turn left onto Malampuzha 100 Feet Road.
So we are about to reach the final destination, and it's the place where we spent a day, spent a night. So hotel, it is a residency, ETS residency. So we were just going ahead of Victoria College in Palakkad, and we were just about to reach our destination, which was, its full name is ETS Residency. It is such a great hotel, and we will speak about it in detail. It is a wonderful residency. So we spent the night there, and when we were going there, there was a lot of rush in the roads. There was a lot of traffic. It is because there was tarring in the roads, which was going on and on. So this is Victoria College, and there was traffic, very <laughs> big traffic, I would just say that. Yes, and also, the elections were happening in Palakkad. So It was some days before the election, and you all know in the time of election it's all busy, right? So I think because of that too, there was a big, big rush, and there was a lot of traffic. So this is just that people are coming, making a traffic. Look, <laughs> this is such a condition where you're just stuck in the middle of traffic. So this is the ETS residency we were talking about just some time ago, and this is the ETS residency. It has an no AC conference hall, which is also lecture at the auditorium, and this is the entry to the ETS residency. And we were just getting into the in the evening, and we just went there, and it was such a great residency also. So we just went to the lift and got the keys of our room. I think the number was 5 or something, I don't know. So we just went to the room, and it was such a wonderful suite. I would say that it had everything person need to live with, and it was absolutely wonderful. It has like in a mini living room. I would say that was very, very cute. And this is the main bedroom, I would say that. And there's also an AC fitted there, the stall, everything is there. And also very, very important, it's AC, and AC is important. Well, another thing is important, yes, the TV is also there, so you can have entertainment. And what I'm doing there, am I dancing my way out? Anyways, let's not discuss about that. And there's a toilet also. And we are stepping out of the hotel to get food right now, and we are just going, wandering through the roads of Palakkad town, and it was absolutely amazing. So we went to this restaurant called Social Kitchen. It was amazing. It was very, very crowded, and that shows that that's a wonderful restaurant. Like, if it is good only, people will be crowded, isn't it? So me, my brother, my father, everybody was just kind of like going there, and my mother was the camera woman. We were just enjoying, and we just went there. It was very crowded, and the food was just chef's kiss. It was wonderful. So we ordered something, all each of us what they like, order it. So me and my brother both ordered noodles. So he ordered Schezwan fry, not fried rice, Schezwan noodles, while I ordered Schezwan veg noodles, and I ordered veg, noodles and with that cauliflower thing, what is gobi manchurian. And my mom also ordered that. She also had a veg fried rice, and my father had a mushroom fried rice. He really liked it. Me and my brother liked both the noodles, and mom also liked the wonderful fried rice.
Well, that's about that day. And after that, this is the day after the program. And if you haven't watched about the program, go and watch it. So I said that we were about to go for tea, and we went there and we had breakfast in a restaurant, and we were just like starving and all. And we went to this restaurant, Ananda Bhavan. It was veg restaurant, and we had this nei roast, I would say that. Yes, you know nei roast is the basically ghee roast, and we ate that. Well, this is after some time in the noon time. We have not reached home yet, so we were just going in our car, and we stopped and ate food. So this is basically as eating food, and we like food. Everybody likes food. Food is life, food is love. Yes, we were eating biryani for lunch, and biryani, I already said that was one of my favorites, and it is absolutely amazing. You be saying that she does not look like she wants that. I'm saying that she's very tired. I am very tired after the program, and I'm not a person who is a wonderful traveler. I get motion sickness. So yeah, it explains her looking like that, isn't it? The biryani was awesome, the papad was awesome, the chicken biryani was, of course, chicken biryani is chicken biryani, and everybody loves it. So this is the video, and this is the end of the whole series. Thanks for watching. Bye bye.